Shri Sunny M Kapicadu, Shri Sunny M Kapicadu, മത മത സാമുദായിക സാഹോദര്യമൊക്കെ നിലനിൽക്കുന്ന ഭൂമി എന്ന് നമുക്ക് കേരളത്തെക്കുറിച്ച് അങ്ങനെ സന്തോഷപൂർവ്വമൊക്കെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണോ നിലവിലുള്ളത്?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെയല്ല നമുക്കറിയാം. ക്രിസ്ത്യൻ മുസ്ലിം വിരോധം അത് ആ രീതിയിൽ വളർത്തുന്നതിൽ ചിലർ നന്നായി വിജയിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് ചില സംഘടനകൾ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ആ സംഘടന നന്നായി വിജയിച്ച് പ്രവർത്തിച്ചു വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ ഹിജാബ് വിഷയത്തെ സ്കൂളിലുണ്ടായ സ്കൂളിൽ ഒരു വിദ്യാർത്ഥിനിയുടെ തട്ടമിടലുമായി അല്ലെങ്കിൽ ഹിജാബിടലുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഈ വിവാദത്തെ അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇതൊരു വിവാദമാകേണ്ട എന്തെങ്കിലും ഒരു കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു സ്കൂളിൽ പഠിക്കണമെങ്കിൽ ആ കുട്ടിയുടെ മതജീവിതത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുന്ന മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത ഒരു ശിരോവസ്ത്രം ധരിക്കുന്നത് അപകടകരമായൊരു കാര്യമാണെന്ന് പറയുന്നതിൽ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ഇന്ത്യൻ ഈ സ്കൂളിൽ എന്ത് നിയമവും സ്കൂളുകാർക്ക് നടപ്പിലാക്കാമെന്ന് പറയുന്നത് യുക്തിഭദ്രമായൊരു വാദമല്ല. മറിച്ച് കേരളം പോലൊരു സ്ഥലത്ത് വ്യത്യസ്ത മതവിഭാഗങ്ങൾ ജീവിക്കുന്ന അവരുടെ മതപരമായ ജീവിതക്രമത്തിന്റെ ഭാഗമായി അവർ പലതരത്തിലുള്ള വസ്ത്രധാരണങ്ങൾ ഇവിടെ നടത്താറുണ്ട്. അതുകൂടി അക്കോമഡേറ്റ് ചെയ്തിട്ടുള്ള നിയമനിർമ്മാണവും കീഴ്വഴക്കങ്ങളും പാലിക്കാൻ മലയാളികൾ ബാധ്യസ്ഥമാണ്. ഇക്കാര്യത്തിൽ സംഭവിച്ചത് അവിടെ വേറെ സംഘടന ഇടപെട്ടോ ഇല്ലയോ എന്നുള്ളതല്ല അവിടുത്തെ പ്രശ്നം. യഥാർത്ഥത്തിൽ ആ കുട്ടിക്ക് ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് സ്കൂളിൽ പഠിക്കാൻ അവകാശമുണ്ടോ എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. ഇത് മറ്റുള്ളവർക്ക് ഉപദ്രവവും സ്കൂളിന്റെ നിലനിൽപ്പിന് ഭീഷണിയും അല്ലാത്തിടത്തോളം ഇത് ഒരു വിവാദമാക്കി മാറ്റുക എന്നത് തൽപര കക്ഷികളുടെ താല്പര്യമാണ്. ഞാൻ പറയുന്നത് കന്യാസ്ത്രീകളോട് ശിരോവസ്ത്രം അഴിച്ചു വെച്ചിട്ട് കോളേജ് വരണമെന്ന് ആരെങ്കിലും പറയാറുണ്ടോ? പറയാറില്ലല്ലോ. ആ പറയാൻ പാടില്ല, അത് അങ്ങനെ പറയരുത്. അത് അവർക്ക് അതിനുള്ള അവകാശമുണ്ട് എന്ന് നമ്മൾ സമ്മതിച്ചു. അപ്പോഴാണ് നമ്മൾ നല്ല ഗ്രേറ്റ് ആയൊരു സമൂഹമായി മാറുന്നത്. എല്ലാവർക്കും ഇവിടെ അന്തസ്സായി ജീവിക്കാൻ കഴിയേണ്ടതുണ്ട്. ചില മതവിഭാഗങ്ങൾ മാത്രം അവരുടെ മതചിഹ്നങ്ങൾ ഉപേക്ഷിച്ചാലേ അവരെ സ്വീകരിക്കാൻ പറ്റൂ എന്നൊരു സമൂഹം പറഞ്ഞാൽ ആ മതവിഭാഗം എന്ത് ചെയ്യും? ആ മതത്തിൽ വിശ്വസിക്കുന്നവർ എന്ത് ചെയ്യും? പ്രശ്നമല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി സംയമനത്തോടെയും ഉത്തരവാദിത്ത ബോധത്തോടെയുമാണ് ഈ കാര്യം കാണേണ്ടത്. ഹൈക്കോടതി നിയമത്തിൽ, ഹൈക്കോടതിയുടെ വേർഡിക്റ്റിൽ സ്കൂളിന് തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇതിന്റെ ന്യായീകരണമാവുന്നില്ല. അത് അത് ഒരു ഒരു സമൂഹത്തിൽ മതപരമായി ജീവിക്കുമ്പോൾ പാലിക്കുന്ന ഒരു മിനിമം കാര്യമാണ്. അതിനപ്പുറത്തേക്ക് ആ കുട്ടി വേഷ സംവിധാനത്തിൽ വലിയ അതിക്രമം ഒന്നും യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നില്ല. പക്ഷെ അതൊരു വലിയ വിവാദമാണ്. ഈ വിവാദത്തിന്റെ പശ്ചാത്തലം എന്തെന്നുള്ളത് നേരത്തെ ഇവിടെ എന്നോട് ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ ആങ്കർ അത് സൂചിപ്പിച്ചു കഴിഞ്ഞു. സമൂഹത്തിലുണ്ടാകുന്ന വിഭജനങ്ങളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യർ അനാരോഗ്യകരമായ വിഭജനങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ കാണുന്നതിൽ നിന്നാണ് ഇത് വിവാദമായി മാറുന്നത്.
പക്ഷേ ഹിജാബ് എന്നത് ഹിജാബിൽ നിൽക്കുകയില്ല എന്നതാണ് അതിനെ എതിർക്കുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
വിവാദമാകണം ഞാൻ അത് അത് പിന്നെ
സ്കൂളിനൊരു യൂണിഫോം സംവിധാനമുണ്ട്. ഇന്നിപ്പോൾ ഹിജാബെങ്കിൽ നാളെ കൈമൂടുന്ന വേഷം ധരിക്കണമെന്ന് പറയും, അത് കഴിഞ്ഞ് പ്രാർത്ഥനാ മുറി വേണമെന്ന് പറയും. ആ രൂപത്തിൽ അത് വളരുമെന്നുള്ളതാണ് അവരുടെ പ്രതികരണം.
അതത് അവരുടെ ഭാവനയല്ലേ, അവരതങ്ങനെ ഭാവന ചെയ്യുന്നതല്ലേ. അപ്പൊ അങ്ങനെ ഞാൻ പറയുന്നത് സ്കൂളിന്റെ നടത്തിപ്പിനും മുന്നോട്ട് പോക്കിനും അപകടകരമായ ഡിമാൻഡ് വന്നാൽ നമ്മൾ പ്രതിരോധിക്കുന്നത് പോലെ അല്ലിത്.
ഭാവനയല്ല സാർ, അത് എക്സ്പീരിയൻസ് ആണ്.
ഇതൊരു സാമാന്യമായ മിനിമമായ ഒരു അവകാശമാണ്, അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണ്ടേ? അവർ ഭാവിയിൽ അവർ പലതും ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മൾ ഭാവനാപരമായി നിർമ്മിക്കുന്നൊരു കാര്യമാണ്. കേരളത്തിൽ പല സ്ഥലത്തും അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ ആവശ്യപ്പെട്ടു. ഇതൊന്നുമല്ല, ആ കുട്ടിയുടെ റൈറ്റ് നമ്മൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ, അതാണ് ചോദ്യം. ഇന്ത്യൻ ഭരണഘടന മതജീവിതം അംഗീകരിക്കുന്ന ഒരു ഭരണഘടനയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടി ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ വരുമ്പോൾ അത് നമ്മൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. അത് എന്ത് അപകടമാണ് ആ സ്കൂളിന് ഉണ്ടാക്കുന്നത്, അതാ പരിശോധിക്കേണ്ടത്. അതല്ലാതെ ഭാവിയിൽ ആ കുട്ടി വേറെ വസ്ത്രം ധരിച്ചു വരാൻ സാധ്യതയുണ്ടെന്നും ഭാവിയിൽ പ്രാർത്ഥനയ്ക്ക് സ്ഥലം വേണമെന്ന് ആ കുട്ടിയോ അല്ലെങ്കിൽ മറ്റൊരു കുട്ടിയോ പറയാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് കൂമ്പിലെ നുള്ളണമെന്നല്ലേ ഈ പറയുന്നത്. ഇതൊരു വളരെ തെറ്റായിട്ടുള്ള ഒരു സമീപനമാണെന്നാണ് ഞാൻ പറയുന്നത്. കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ റെഗുലേഷൻസ് ഉണ്ടാക്കേണ്ടത് എന്ന കാര്യത്തിൽ എല്ലാവരും ആലോചിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നുമില്ല പള്ളിയിലച്ഛൻ ലോഹം ഇട്ടോടാ പഠിക്കാൻ വരുന്നത്. ആരെങ്കിലും അത് ഊരിക്കാറുണ്ടോ? ഇത് പറ്റത്തില്ലെന്ന് പറയാറുണ്ടോ? എന്തുകൊണ്ടാണ്? അത് അദ്ദേഹത്തിന്റെ മതജീവിതത്തിന്റെ ഭാഗമാണ്, അതങ്ങനെ ഇരിക്കട്ടെ, അത് കുഴപ്പമില്ല എന്നല്ലേ കരുതുന്നത്. ഇതേ മനോഭാവം എന്തുകൊണ്ടാണ് ഈ കുട്ടിയുടെ ഹിജാബ് ധരിക്കൽ സമൂഹത്തിന് ഇല്ലാതെ പോകുന്നത്? ഇത് അപകടമാണെന്ന് എന്തിനാ തോന്നുന്നത്? അതിലൊരു പ്രശ്നമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് തികച്ചും ഒരു സമൂഹത്തിൽ പാടില്ലാത്ത വിഭജനങ്ങളും പാടില്ലാത്ത ഭാവനകളും ചിലരെ അപരമായി കാണുന്നതിന്റെ പ്രശ്നങ്ങളൊക്കെ അവിടെയാണ് ഉത്ഭവിക്കുന്നത്.
ശ്രീ Sunny M Kapicadu, ഇതിൽ ആശങ്കപ്പെടുന്ന ഇപ്പോൾ ഡോക്ടർ എം എൻ കാരശ്ശേരി പോലുള്ളൊക്കെ പറയുന്നത് മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ ക്രിസ്ത്യൻ സ്കൂളുകളിൽ പഠിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിക്കുന്ന വിധത്തിൽ എസ് ഡി പി ഐ പോലുള്ള ചില സംഘടനകൾ പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
നമ്മളത് ചെയ്യരുത്.
അപ്പോൾ അവരാണ് ഇത് വളർത്തുന്നത് എന്നൊരു ആശങ്ക കൂടി അപ്പുറത്ത് വരുന്നുണ്ട്. ഇത് ഈ ആവശ്യങ്ങൾ അത് വിപുലപ്പെടുത്തി വിപുലപ്പെടുത്തി അവസാനം ഈ പെൺകുട്ടികൾക്ക് അവിടെ പഠിക്കാൻ പറ്റാത്ത സാഹചര്യം അവർ തന്നെ ഉണ്ടാക്കും.
ഇത് അല്ല, കേരളത്തിൽ എല്ലാ നാനാ, എനിക്ക് മുൻപ് സംസാരിച്ച ആളിവിടെ സൂചിപ്പിച്ച നാനാജാതി മതസ്ഥരും ഓരോ സ്കൂളിലും പഠിക്കുന്നുണ്ട്. അതൊക്കെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കി മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ സ്കൂളിലും ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളുടെ സ്കൂളിലും പഠിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു അതിഭാവനയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ സമൂഹത്തെ, സമൂഹത്തിന്റെ ഡൈവേഴ്സിറ്റിയെ മനസ്സിലാക്കി അതിനെ റെഗുലേറ്റ് ചെയ്യാനുള്ള നിയമങ്ങളും കീഴ്വഴക്കങ്ങളും ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട കാര്യം.
എന്നാരാ പറഞ്ഞേ?
അതല്ലാതെ അത് ആരും പറഞ്ഞോട്ടെ, ഇതിപ്പോ എം എൻ കാരശ്ശേരി പറഞ്ഞതുകൊണ്ട് വേദവാക്യാണെന്ന് വിചാരിച്ചു.
ഈ ചർച്ചയിൽ ഈ ചർച്ചയിൽ താങ്കൾ പറഞ്ഞ വാക്ക് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല.
എന്താ
അല്ല, ഈ ചർച്ചയിൽ പറഞ്ഞു എന്നല്ല പറയുന്നത്. അങ്ങനെ അങ്ങനെ വിചാരിക്കുന്നതിൽ കാര്യമില്ല. ഇപ്പൊ ഇവിടെ ആരെങ്കിലും പറഞ്ഞു ഒരു പോയിന്റ് പറഞ്ഞു എന്ന രൂപത്തിലല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പൂർത്തിയാക്കട്ടെ ശ്രീ റെജി ലൂക്കോസ്.
ശ്രീ കപിക്കാട് പറയാം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ആ കുട്ടിയുടെ ഒരു അവകാശത്തിന്റെ മേലാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ വലിയ വിവാദം ഉണ്ടാക്കുന്നത്. ആ ആ അവകാശം ഒരു അപകടകരമോ നിയമവിരുദ്ധമോ ഭരണഘടനാ വിരുദ്ധമോ ഒരു അവകാശമല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഈ സണ്ണി എം കവിക്കാട് ആ കുട്ടിക്ക് കുട്ടി കുട്ടിയുടെ അവകാശം,
അതുകൊണ്ട് ആ കുട്ടിക്ക് അതിന് അവകാശമുണ്ട്. അത് നമ്മൾക്ക് അംഗീകരിക്കാൻ കഴിയാത്തത് സമൂഹത്തിന്റെ ഡൈവേഴ്സിറ്റിയെ നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണെന്നാണ് ഞാൻ പിടികിട്ടുന്നത്.
സ്കൂളിന് അവകാശമില്ല, ബാക്കി ആ കുട്ടിയുടെ കൂടെ പഠിക്കുന്ന ബാക്കിയുള്ള കുട്ടികൾക്ക് അവകാശമില്ല.
എല്ലാവരും ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ ശരിയുടെയും തെറ്റിന്റെയും അവകാശത്തിന്റെയും പ്രശ്നം. ഒരാൾ ചെയ്താൽ പോലും ഇത് അവകാശമാണെങ്കിൽ അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. എല്ലാവരും ചെയ്യുന്നില്ല, മറ്റുള്ളവർക്ക് വേണ്ടല്ലോ, പിന്നെ നീ മാത്രം എന്തിനാണ് ചോദിക്കുന്നതെന്ന് ചോദിക്കാൻ പറ്റുമോ?
അതെങ്ങനെ അതെങ്ങനെ അതെ അത് അത്
അവകാശം ചോദിക്കുന്നവരുള്ള കുറവല്ലേ കാണുന്നുള്ളൂ.
അതെങ്ങനെയാണ് ഒരു യൂണിഫോം വയലേറ്റ് ചെയ്യുന്നത് അവകാശമാവുന്നത്?
യൂണിഫോം വയലേറ്റ് ചെയ്യുന്ന ഇവിടെ എന്ത് യൂണിഫോം വയലേറ്റ് ചെയ്യുന്നതാണ്?
സാർ, ഒരു യൂണിഫോം വയലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് സാർ അവകാശമാവുന്നത്?
ശിരോവസ്ത്രം ധരിക്കുന്നതിൽ എന്താണ് യൂണിഫോം വയലേഷൻ കിടക്കുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല, പറയൂ.
അല്ല, യൂണിഫോം സ്കൂൾ സ്കൂൾ അതായത് ഒരു സ്കൂളിൽ ഒരു കുട്ടി ചേരുന്നു. ആ കുട്ടി ചേരുമ്പോൾ ഈ യൂണിഫോം എന്താണെന്ന് പറയുന്നു, അതിൻ്റെ അകത്ത് പാൻറ് എന്താണ്, ഷർട്ട് എന്താണ്, ഷർട്ട് എങ്ങനെ ഇടണം, എല്ലാ കാര്യങ്ങളും കൃത്യമായി പറയുന്നു. എന്നിട്ട് അതേ മാനുവലിൽ എഴുതി വെക്കുന്നു, ബർത്ത്ഡേയിലല്ലാതെ ഈ യൂണിഫോമിന് വയലേഷൻ നടത്തിയാൽ സ്കൂളിലോ സ്കൂൾ കോമ്പൗണ്ടിലോ കുട്ടിയെ പ്രവേശിപ്പിക്കുന്നതല്ല എന്ന് എഴുതി വെക്കുന്നു. ആ മാനുവൽ സ്വീകരിച്ചുകൊണ്ട് ഒരു കുട്ടി ആ സ്കൂളിൽ കയറുന്നു. ആ കുട്ടിക്ക് നാല് മാസത്തോളം ആ മാനുവൽ സ്വീകരിച്ചുകൊണ്ട് അവിടെ നാലഞ്ച് മാസത്തോളം ആ കുട്ടി അങ്ങനെ തന്നെ പോകുന്നു. ഒരു സുപ്രഭാതത്തിൽ ആ കുട്ടി പെട്ടെന്ന് ആ മാനുവൽ ലംഘിക്കുന്നു. അത് ലംഘിച്ചുകൊണ്ട് ആ കുട്ടി പുറത്തേക്ക് വരികയാണ്. ആ കുട്ടി പുറത്തേക്ക് വരുമ്പോൾ ആ കുട്ടി പറയുകയാണ്, എനിക്ക് വീട്ടിൽ നിന്ന് വലിയ പ്രഷറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നൊരു കാര്യത്തെയാണോ നിങ്ങൾ അവകാശം എന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതെങ്ങനെയാണ് സാർ അവകാശമായി മാറുന്നത്? എനിക്കതിനെ ഒരു തരത്തിലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്.
അവരെ കൊണ്ട് വേഷം ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ. ഇങ്ങനെ ഒരു സ്കൂളിലെ സ്കൂളിലെ മാനുവലിൽ എഴുതി
കെ സാർ ഒറ്റ കാര്യം കൂടി
കേക്കോ, അങ്ങ്
എന്നത്
പറയാം സാർ ഒറ്റ കാര്യം കൂടി പറയാം.
കേക്കോ? ശ്രീ
എന്നത് അതിൻ്റെ ഞാൻ പറയുന്ന
കേരള സംസ്ഥാന ആഭ്യന്തര വകുപ്പ്,
ശ്രീ ശ്രീ ഷൈജു, അദ്ദേഹം പൂർത്തിയായിക്കോട്ടെ. അങ്ങ് അങ്ങ് പറഞ്ഞതിനാണല്ലോ മറുപടി.
ഞാൻ പറയുന്നത് ഒരു മാനുവലിനകത്ത് എഴുതി എന്നത് അതിൻ്റെ ഓതന്റിസിറ്റിയുടെ ലക്ഷണം.
ശരി,
നിങ്ങൾ ഈ കുട്ടിയുടെ ഒരു സംഗതി എന്നതിനെ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നമായിട്ട് ഇതിനെ മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സ്കൂ ഈ സ്കൂളിൽ അങ്ങനെ ഒരു ഇത് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് തെറ്റുണ്ടെന്നാണ് ഞാൻ പറയുന്നത്.
അതെനിക്ക് മനസ്സിലായില്ല. അതായത്
അത് തെറ്റാണ്. അത് അങ്ങനെയല്ല. ഇത്രയും ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള സമൂഹത്തിൽ അങ്ങനെ ഒരു നിയമം അങ്ങനെ ഒരു നിയമം സ്കൂൾ യഥാർത്ഥത്തിൽ പുറപ്പെടുവിക്കാൻ പാടില്ല.
സാർ, എനിക്ക് ഞാൻ സംശയമാണ് ചോദിക്കുന്നത്. ഞാൻ
ഇതാണ് ഞാൻ പറയുന്നൊരു കാര്യം.
ഹൈക്കോടതി വിധി ഹൈക്കോടതി വിധിയുണ്ട്, അങ്ങ് അതൊന്ന് നോക്കേ.
സാർ സാർ ഞാൻ സാർ ഞാനൊരു
ഞാൻ പറഞ്ഞല്ലോ, ഹൈക്കോടതി
അത്
സംശയം ചോദിച്ചോട്ടെ സാർ
വിധിയുണ്ട്.
ഹൈക്കോടതി വിധി വിധിയല്ല പറഞ്ഞത്.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ ഈ കുട്ടികളെ അതല്ല
ഹൈക്കോടതി വിധി ഉണ്ട് എന്നുള്ളത് കൊണ്ട്
ശരി,
അല്ല ഹൈക്കോടതി വിധിയൊന്നും വേണ്ട. ഞാൻ ഞാൻ സാറിനോടൊരു സിമ്പിളായൊരു സംശയം ചോദിച്ചോട്ടെ. കുട്ടികളെ പോലീസ് കേഡറ്റിൽ എടുക്കുന്നുണ്ട് കേരള സർക്കാർ, കുട്ടികളെ പോലീസ് കേഡറ്റിൽ എടുക്കുന്നുണ്ട്. ആ കേരള സർക്കാർ എടുക്കുന്ന പോലീസ് കേഡറ്റിൽ എടുക്കുന്ന കേരള സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഇരുപത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാർ ഹോം, അത് പ്രകാരം സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിലെ അംഗങ്ങളായ വിദ്യാർത്ഥികൾ ഹിജാബ് പോലെയുള്ള മതപരമായ വസ്ത്രങ്ങൾ യൂണിഫോമിനൊപ്പം ധരിക്കുന്നത് വിലക്കിയിരിക്കുന്നു. ഉത്തരവിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞു യൂണിഫോം ഇടേണ്ടടുത്ത് യൂണിഫോം ഇടുക തന്നെ വേണ്ടേ? ഞാൻ പറഞ്ഞു പോലീസുകാർ യൂണിഫോം ഇടുന്നു, പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നവർ യൂണിഫോം ഇടണമെന്ന് നമ്മൾ ആവശ്യപ്പെടേണ്ട കാര്യമുണ്ടോ?
ഓ അല്ല, പോലീസ് സേനയുടെയും
പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നവർ യൂണിഫോം എന്ത് ഇടുന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് യൂണിഫോം ഇടേണ്ടതില്ല അങ്ങനെ പറയുന്നത് പോലെയല്ലേ ഞാൻ പറയണത് വെച്ചാൽ യൂണിഫോം പോലീസ് കേഡറ്റിന് യൂണിഫോം കൊടുക്കുമ്പോൾ കേരള സർക്കാർ ഇറക്കിയ ഉത്തരവാണ്.
അല്ല ഞാൻ പറ
കേരള സർക്കാരിന്റെ ഉത്തരവിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് യൂണിഫോമിന് അതിൻ്റെതായ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ പറഞ്ഞു ഒരു വക്കീലാണ്, ആ വക്കീൽ കോടതി പോകുമ്പോൾ ആ യൂണിഫോം ഇടണം. ഒരു ക്രിസ്ത്യ ഒരു കന്യാസ്ത്രീ കോടതിയിൽ വക്കീലായി പ്രാക്ടീസ് ചെയ്യുന്നത് യൂണിഫോം ഇട്ടാണ്. ഒരച്ഛൻ കോടതിയിൽ വക്കീലായി പ്രാക്ടീസ് ചെയ്യുന്നത് യൂണിഫോം ഇട്ടാണ്. ആ അച്ഛന് ഞാനൊരു അച്ഛനാണ് അതുകൊണ്ട് യൂണിഫോം ഇടണ്ട എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ എന്തുകൊണ്ടാണ് നമ്മളൊക്കെ ഈ ഒരു ഒരു യൂണിഫോം ഒരു സ്കൂള് ഉണ്ടാക്കി, അത് എല്ലാം പോട്ടെ, ഇതിൻ്റെ പൊളിറ്റിക്കലായ ഒരു മാനത്തെക്കുറിച്ച് ശ്രീ സണ്ണി എം കപിക്കാടിനെ പോലെ ഒരാൾ അച്ഛനായിരിക്കുന്നതിനെ കുറിച്ച് എനിക്ക് വലിയ ആശങ്കയുണ്ട്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയാമോ?
ശരി,
ഒരു തീ മുസ്ലിം തീവ്രവാദ സംഘടന ഒരു വിഷയം ഉന്നയിക്കുകയും ആ സംഘടനയ്ക്ക് അനുകൂലമായ ഒരു നിലപാടെടുക്കണമെന്ന് സാറിനെ പോലെയുള്ള ആളുകളൊക്കെ പരസ്യമായി വന്നിരുന്ന് പറയുകയാണ്. അതെങ്ങനെയാണ് പറയുന്നത്? ആ തീവ്രവാദ സംഘടനയെ പ്രോത്സാഹിപ്പിക്കാൻ. നിങ്ങൾ എന്തിനാണ് അങ്ങനെയുള്ള സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നത്?
ഒരു തീവ്രവാദ സംഘ
അതുകൊണ്ട് ഈ സമൂഹത്തിന് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്?
സംഘടനയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
ഈ കാലം അത്രയും, അതായത് മുപ്പത് കൊല്ലമായ
ഒരു കുട്ടിയുടെ കുട്ടിയുടെ അവകാശത്തെക്കുറിച്ചല്ലേ പറഞ്ഞിട്ടുള്ളൂ
ഇത് നിങ്ങളിത് ആരോടാ ഇതൊക്കെ
സ്കൂളിൽ ഈ
ഷൈജു ഷൈജു
പറയുന്നത്? നിങ്ങൾ പട്ടാളത്തിന്റെ യൂണിഫോമും സ്കൂളിലെ യൂണിഫോമും തമ്മിൽ
അല്ലല്ലല്ലല്ലല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
അല്ല, താരതമ്യം
കമ്പയർ ചെയ്യുക,
അദ്ദേഹം പറഞ്ഞു വന്നതിനകത്ത്
താരതമ്യം എത്രത്തോളം ശരിയാണെന്ന്
പോലീസിന്റെ യൂണിഫോമും
അദ്ദേഹം പറഞ്ഞു
ചോദ്യമുണ്ടല്ലോ.
സ്കൂളിലെ യൂണിഫോമും തമ്മിൽ
വന്നതിനകത്ത് ഒരു
അല്ലല്ല ശ്രീ ഷൈജു, അങ്ങനെയാണെങ്കിൽ അതാണ് നേരത്തെ ചോദിച്ചത്.
കമ്പയർ ചെയ്യുക. ഇങ്ങനല്ല ഇതിനെ കാണേണ്ട സുഹൃത്തെ.
ഒരു
അല്ലല്ലല്ല, അവിടെ അവിടെ ഒരു
നിങ്ങൾ
കന്യാസ്ത്രീ പഠിക്കാൻ
വലിയ
കുറച്ചുകൂടി സംയമ
വരുമ്പോൾ ഒരു കന്യാസ്ത്രീ പഠിക്കാൻ വരുമ്പോൾ കന്യാസ്ത്രീ വേഷത്തിലല്ലേ പഠിക്കുക ഷൈജു?
പ്രശ്നമുണ്ട്. ഇപ്പൊ ഞാൻ പറയട്ടെ, സ്മൃതി നേര സ്മൃതി നേരത്തെ പറഞ്ഞ ഒരു താരതമ്യം,
ശ്രീ ഷൈജു, കന്യാസ്ത്രീകൾ പഠിക്കാൻ വരുമ്പോഴും പഠിക്കുന്ന കന്യാസ്ത്രീകളും ആ
സ്മൃതി അവിടെയാണ് ഞാൻ പറഞ്ഞു വരണത്.
സ്കൂളിലെ കാര്യമാണ്
സ്മൃതി അപ്പോഴും
വേഷത്തിലല്ലേ വരിക?
ഇവിടെ പറയുന്നത്, നിങ്ങളത് മനസ്സിലാക്കണം സുഹൃത്തെ.
സ്മൃതി അപ്പോഴും ആലോചിക്കൂ. ഞാൻ പറഞ്ഞത് യൂണി അല്ലല്ലല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഒരു കന്യാസ്ത്രീ പഠിക്കാൻ വരുമ്പോൾ കന്യാസ്ത്രീ വേഷത്തിൽ വരും,
യൂണിഫോം എന്ന് പറഞ്ഞത് യൂണിവേഴ്സൽ തിങ് ആയിട്ട് നിങ്ങൾ പറയാതെ സ്കൂളിലെ കാര്യമാണ് പറഞ്ഞത്. സ്കൂളിൽ കുട്ടി
ഉം
അല്ലെങ്കിൽ ഒരു ടർബൈൻ ഇട്ട് ഒരു സിഖുകാരൻ വരും.
ഉം ഉം
ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. കാരണം അതെല്ലാം അവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന്റെ ഭാഗമായതുകൊണ്ടാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അത് അനുവദിച്ചിട്ടുള്ളിടത്തേ അവർ പോകാറുള്ളൂ. അനുവദിക്കാത്തിടത്ത് പോയിട്ട് ഞങ്ങൾക്കിത് വേണം എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു പരിപാടി ഇല്ല.
അല്ല, ഒരു സിഖ് വിദ്യാർത്ഥിയാണ് ഈ സ്കൂളിൽ പഠിക്കുന്നതെങ്കിലോ?
അങ്ങനെ ഏത് സ്ഥലത്താണ് അങ്ങനെ നിർബന്ധം പിടിച്ചേക്കുന്നത്? ഇത് അനുവദിക്കാത്ത സ്ഥലത്ത് പോയിട്ട്
ഈ ഒരു സിഖ് വിദ്യാർത്ഥി അവിടെ പഠിക്കുകയാണെങ്കിൽ,
കേട്ടില്ല.
ഒരു സിഖ് വിദ്യാർത്ഥിയാണ് അവിടെ പഠിക്കുന്നതെങ്കിലോ?
ആ സിഖ് വിദ്യാർത്ഥിക്ക് അത് കൊടുക്കണമല്ലോ. കാരണം അത് ആ ആ കുട്ടിക്ക് അത് കൊടുക്കാനായിട്ട് ഇന്ത്യയിലെ നിയമം അനുവദിക്കുകയല്ലേ? എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആയിട്ട് അത് ഡിക്ലെയർ ചെയ്തില്ലേ?
അത് അത് ഇ ആർ പി ആയിട്ട് ഡിക്ലെയർ ചെയ്തില്ലേ? അപ്പൊ അവർക്ക് സിഖ് ടർബൻ കൊടുക്കണ്ടേ? ഞാൻ പറഞ്ഞത് ഇത് ഇ ആർ പി ആയിട്ട് സുപ്രീം കോടതി ഡിക്ലെയർ ചെയ്യട്ടെ. ഹിജാബ് അങ്ങനെയാണെന്ന് ഞാൻ പറയണത്, ഹിജാബ് ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണെന്ന് ഞാൻ പറയുന്നത്. ഇവിടെ ചുറ്റുവട്ടത്തുള്ള മഹലിലെ ഉസ്താദുമാർ പോലും അത് പറയുന്നില്ല.
അല്ല, അതൊരു വേഷ അത് വേറൊരു വിഷയമാണ്, അത് വേറൊരു വിഷയമാണ്.
അവർക്ക് പോലും അത് പറയാൻ പേടിയാണ്.
ഏത്
നിങ്ങൾ നിങ്ങൾ ഈ
കാരണം ഹിജാബ്
തിരഞ്ഞെടുക്കണം എന്നുള്ളത് വേറൊരു
വിഷയം
ധരിക്കുന്ന എല്ലാവരും ഇല്ല.
വിഷയമാണ്. അതൊരു വിശാലമായ മറ്റൊരു വിഷയമാണ്
യഥാർത്ഥത്തിൽ
അത് വേറൊരു, ഞാൻ പറയണ ഇതൊരു ഇതൊരു എസെൻഷ്യൽ റിലീജിയസ്
ശ്രീ ഷൈജു ആന്റണി. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന
അല്ല,
പ്രാക്ടീസ് ആയാൽ,
സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ
പ്രധാനം
ഞാൻ പറഞ്ഞത് ഇതൊരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ്
കുറിച്ചാണല്ലോ പറയുന്നത്.
എനിക്കൊരു കാര്യം എനിക്കൊരു കാര്യം വിശദീകരിക്കാനുണ്ട്.
ആണെന്ന്
ഞാൻ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന
ഞാൻ സ്മൃതി, ഈ കുട്ടിയെ കുറിച്ച്
ശരി ശരി ശരി
നിലപാടെടുക്കുന്നു.
പറയുന്നത് ആ കുട്ടിയുടെ പ്രശ്നമല്ലല്ലോ.
ശരി ഞാൻ ഞാൻ ശ്രീ സണ്ണി എം കപിക്കാട്ടിലേക്ക് എത്താം.
Debate with Smruthy Paruthikad.